നെറ്റിമ്മ നിസ്കാരത്തയമ്പ് ഉണ്ടായിട്ടൊരു കാര്യമില്ല. നിസ്കാരത്തയമ്പ് വേണ്ടത് എവിടെയെന്നറിയോ? ഇവിടെ കൽബിൻ്റെ ഉള്ളിൽ വേണം. ഏത് ഒരമുള്ള കാർപ്പറ്റിൽ കൊണ്ടുപോയിട്ട് നെറ്റി ഒരതിയാലും ആർക്കും ഉണ്ടാക്കാൻ കഴിയും നിസ്കാരത്തയമ്പ്. പക്ഷേ ഇവിടെ നിസ്കാരത്തയമ്പ് ഉണ്ടാക്കാൻ പാടാ, പണിയാ. ഇവിടെ ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഏതൊരു നിസ്കാരത്തിനും തെറ്റിൽ നിന്ന് നമ്മളെ തടയാൻ കഴിയും. നമ്മൾ തെറ്റും ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ യഥാർത്ഥ നിസ്കാരത്തിൽ എത്തിയിട്ടില്ല. അപ്പം ചില ആളുകൾ തലീക്കെട്ടിൻ്റെ ചൊറുക്ക് നോക്കി നടക്കണ കാല. തലീക്കെട്ട് കോണിൽ കെട്ടണം, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കെട്ടണം, റെഡിമെയ്ഡ് തലീക്കെട്ട് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെക്കാട്ടിലും വലിയ തലീക്കെട്ടാണ് മരുഭൂമിയിൽ ആടിനെ മേയ്ക്കുന്ന സുഡാനികൾ കെട്ടണത്. ഒരു മരുഭൂമിയിൽ കള്ള് കിട്ടിയാൽ കള്ള് കുടിക്കും. തലീ കെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല, കൽബിൽ അല്ലല്ലെങ്കിൽ. ഏറ്റവും വലിയ തലീ കെട്ടി നടന്ന ഒരാളെ ഖുർആൻ ശപിച്ചില്ലേ? ബൽആം ലാനത്തുള്ളാഹി അലൈഹി വലിയ പണ്ഡിതനായിരുന്നു. എന്തേ ഖുർആൻ പറഞ്ഞത്? കമസലുഹു കമസലിൽ കൽബ്. അദ്ദേഹം നായെ പോലെ അധപ്പതിച്ചു.